കോഴിക്കോട് ഫ്ളാറ്റ് നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ച വരുത്തിയ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ. പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെ ഫ്ളാറ്റും അനുബന്ധ ഓഫീസ് കെട്ടിടവും നിർമ്മിച്ചതിൽ ക്രമക്കേട് കണ്ടെത്തി. താൽക്കാലിക കെട്ടിടത്തിന്റെ മറവിൽ 3 നില ഓഫീസ് നിർമ്മിച്ചെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ.
അനധികൃതമായിട്ട് ഭൂമി കയ്യേറിയിട്ടാണ് കടലിൻ്റെ സൈഡിൽ ഇൻഡസ്ട്രിയൽ മേഖലയിലാണ് ഇതുള്ളത്. അപ്പോൾ പല മാനദണ്ഡങ്ങളും പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊന്നും നോക്കാതെ ഇവർ കയ്യേറിക്കൊണ്ട് ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോവുക. അപ്പോൾ അതൊന്നും തടയാൻ ഇവിടുത്തെ ഇത് മനസ്സിലാക്കിയിട്ടും ഇത് ബോധ്യപ്പെട്ടിട്ടും ഇത്രയും പരാതി കൊടുത്തിട്ടും സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതും ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ അമാന്തം കാണിക്കുക എന്നുള്ളതും നമുക്ക് ഏറെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്.
VS Ranjith നമുക്കൊപ്പം. VS Ranjith, കോഴിക്കോട്ട് ഈ ഫ്ളാറ്റ് നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ എങ്ങനെയായിരിക്കും നടപടി ഉണ്ടാവുക? കാരണം ഈ പ്രസ്റ്റീജ് ഗ്രൂപ്പിനെതിരെ വലിയ രീതിയിൽ പരാതികളൊക്കെ വന്നതാണല്ലോ.
sujaya, Kozhikode ബീച്ചിനോട് ചേർന്ന് നമ്മൾ നഗരത്തിൽ കണ്ണായ പ്രദേശം എന്നൊക്കെ പറയുന്ന മട്ടിൽ ബീച്ച് വ്യൂ ആയിട്ടുള്ള ഒരു വലിയ ഫ്ളാറ്റ് സമുച്ചയമാണ് കോഴിക്കോട് ഭട്ട്റോഡ് ബീച്ചിൽ വരുന്നത്. പ്രസ്റ്റീജ് ഗ്രൂപ്പ് നമുക്കറിയാം, കർണാടകയെ കേന്ദ്രീകരിച്ചൊക്കെ പ്രവർത്തിക്കുന്ന വലിയ ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിന്റെ ഒരു ഫ്ളാറ്റ് സമുച്ചയം ഉണ്ടാക്കുന്നതിൽ ഗുരുതരമായ ക്രമക്കേട് സംഭവിച്ചു എന്നുള്ളതാണ് ചീഫ് ടൗൺ പ്ലാനർ, വിജിലൻസിന്റെ ചീഫ് ടൗൺ പ്ലാനർ കണ്ടെത്തുകയും നടപടിക്ക് ശുപാർശ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും കണ്ടെത്തിയിട്ടുള്ളത് ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ആ ഭാഗത്തൊക്കെ ഒരു വ്യാവസായിക മേഖലയാണ്. വ്യാവസായിക മേഖലയിൽ ഒരിക്കലും ഇത്തരത്തിൽ വലിയ ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിന് അനുമതി കൊടുക്കാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ അവിടെ അനുമതി കൊടുത്തു. അതെങ്ങനെയാണ് കൊടുത്തത്? അത് കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ഈ CRZ നിയമം പോലും ലംഘിച്ചുകൊണ്ട് അവിടെ ഒരു താൽക്കാലിക കെട്ടിടത്തിന് അനുമതി കൊടുത്തിട്ടുണ്ട്. അതൊരു ഓഫീസായി തൽക്കാലത്തേക്ക് പ്രവർത്തിക്കാനാണ്. പക്ഷേ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു 3 നില കോൺക്രീറ്റ് കെട്ടിടമാണ്. ഈ താൽക്കാലിക ഓഫീസ് കെട്ടിടത്തിന്റെ മറവിൽ ഈ ഫ്ളാറ്റിന്റെ മുൻവശത്താക്കി ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെയാണ് ഇതിന് ഫൈനാക്കി തുക ഈടാക്കാനൊന്നും വകുപ്പില്ല. അതായത് ക്രമവൽക്കരിച്ചുകൊണ്ട് ഫൈൻ ഈടാക്കാനൊന്നും വകുപ്പില്ലാത്ത കേസിൽ അധിക ഫൈൻ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ 3ഓ 4ഓ ക്രമക്കേടുകൾ ചീഫ് ടൗൺ പ്ലാനർ കണ്ടെത്തുകയും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ശുപാർശ ചെയ്യുകയും ചെയ്തിട്ടും ആ പണി അവിടെ ദ്രുതഗതിയിൽ നടക്കുന്നു.
ഓക്കെ.
ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയുമില്ല.